ദാസപ്പ, എന്നെ ശരിക്കും നോക്കിയേ, എന്തെങ്കിലും കുഴപ്പമുള്ളതായിട്ട് തോന്നുന്നുണ്ടോ? ബർത്ത്ഡേകൾ ശരിക്കും കലിപ്പ് മൂഡിലായിരുന്നു. ആ കലിപ്പ് മൂടൊന്ന് സെറ്റാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ആ ഫെയറിയുടെ വിങ്സും വടിയും കൈ കൊടുത്തത്. പിന്നെ എനിക്ക് തന്നെ അത് നല്ല പണിയായി. കാരണം അത് വണ്ടിയിൽ കയറിയപ്പോൾ പിന്നെ അഴിച്ചു വെക്കാൻ സമ്മതിച്ചില്ല. പിന്നെ കുറെ കഴിഞ്ഞപ്പോൾ ആളങ്ങ് ഉറങ്ങിപ്പോയി. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അങ്ങനെ അത് അഴിച്ച് ഞാൻ കവറിൽ വെച്ചു. പിന്നെ ഞങ്ങൾ നേരെ പോയത് കേക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അൽവഫയിൽ പോയിട്ട് അവർ നല്ല കേക്ക് സെലക്ട് ചെയ്തു. അങ്ങനെ ഒരു റെഡ് വെൽവെറ്റ് കേക്ക് സെലക്ട് ചെയ്തിട്ട് ഞങ്ങൾ പേരെഴുതിക്കാൻ വേണ്ടി കൊടുത്തു. അവിടെ വെയിറ്റ് ചെയ്തു. ആ ഹിന്ദിക്കാരൻ ചേട്ടനോട് ഞങ്ങൾ ജസ്റ്റ് പേര് മാത്രമാണ് എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ തിരിച്ച് കൈ കിട്ടിയ സമയത്ത് ഹാപ്പി ബർത്ത്ഡേ ഇവാനി എന്നൊക്കെ പറഞ്ഞ് നല്ല വെണ്ടക്കാ അക്ഷരത്തിലായിരുന്നു എഴുതിയിട്ടുള്ളത്. അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് ഇത് വേണ്ട, ഒന്ന് പറ്റുവാണെങ്കിൽ ഇതൊന്ന് മാറ്റി തരണം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അത് കുഴപ്പമില്ല, ഞങ്ങൾ മാറ്റി എഴുതി തരാം. പക്ഷേ പിന്നെ തിരിച്ച് കൈ കിട്ടിയപ്പോഴോ അത് ഇവാനിയ എന്ന് പേരുണ്ട്, പക്ഷേ അതും നല്ല വെണ്ടക്കാ അക്ഷരത്തിൽ. ഞങ്ങൾ നല്ല ക്യൂട്ടായിട്ട് ചെറുതായിട്ട് ആണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇനിയും അത് മാറ്റി എഴുതിക്കാനുള്ള ക്ഷമ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. റിയാദിലെ ഒരു ഫേമസ് ആയിട്ടുള്ള റെസ്റ്റോറൻ്റ് ആണ് അൽമാസ്. അവിടെ നിന്നാണ് ഞങ്ങൾ ബർത്ത്ഡേ പാർട്ടി നടത്താൻ തീരുമാനിച്ചത്. അപ്പം ഞങ്ങൾക്ക് രണ്ട് ഫാമിലീസ് ഉണ്ടായിരുന്നു ഗസ്റ്റായിട്ട്. അതിലൊരു ഫാമിലി ഞങ്ങളുടെ നൈബേഴ്സ് തന്നെയാണ്. അവരും ഹസ്ബൻഡ് വൈഫും രണ്ട് കുട്ടികളുമാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഒന്ന് കിരണേട്ടൻ്റെ കൊളീഗാണ് ബിജുവേട്ടനും ഫാമിലിയും. അങ്ങനെ കേക്കൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ റെസ്റ്റോറൻറ്റിലെത്തി. അവിടെ ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തു. അവരെല്ലാവരും ഹെൽപ്പ് ചെയ്തു. അങ്ങനെ ഒരു ഫോട്ടോ സെഷന് വേണ്ടിയിട്ട് നല്ല ക്യൂട്ടായിട്ട് എല്ലാവരും കൂടെ ഡെക്കറേറ്റ് ചെയ്ത് അത്യാവശ്യം സെറ്റാക്കി എടുത്തു. ബർത്ത്ഡേകൾ പക്ഷേ അപ്പോഴും സെറ്റായിട്ടില്ലായിരുന്നു. ഉറങ്ങി എണീറ്റാലൊന്നും റെഡിയാവുമെന്ന് ഞാൻ വിചാരിച്ചെങ്കിലും ആളുടെ മൂഡ് തീരെ ശരിയായില്ല. അപ്പം ഒറ്റയ്ക്ക് നിൽക്കാൻ തീരെ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. ഒന്നാമത്തെ കാര്യം അവരെല്ലാവരും കൂടെ കണ്ടപ്പം എന്തോ ഷൈയായോ എന്താണെന്നറിയില്ല, ആകെ ഒരു ഡള്ളായിരുന്നു. അപ്പം ഞാൻ കൂടെ തന്നെ നിൽക്കേണ്ടിയിരുന്നു. ഒന്ന് സിംഗിൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കുറേ ട്രൈ ചെയ്തു, പക്ഷെ ആൾ സമ്മതിച്ചില്ല. അങ്ങനെ ബർത്ത്ഡേ ആയതുകൊണ്ട് അവർ റെസ്റ്റോറൻറ്റിൽ ബർത്ത്ഡേൻ്റെ സോങ് ഒക്കെ വെച്ച് തന്നു കേട്ടോ. അത് ക്യൂട്ടായിട്ട് തോന്നി. ഒരു ഹാപ്പി ബർത്ത്ഡേൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറായിട്ട് ഇങ്ങനെ പാടുന്നുണ്ടായിരുന്നു. അങ്ങനെ കുട്ടികളെ എല്ലാവരെയും കൂടെ നിർത്തി ഞങ്ങൾ വേഗം കേക്ക് കട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. മോളുടെ ആദ്യത്തെ ബർത്ത്ഡേ പല കാരണങ്ങൾ കൊണ്ടും നല്ലോണം ഒരു സന്തോഷത്തോടെ ആഘോഷിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഈ ഒരു ബർത്ത്ഡേ ഞങ്ങൾ കിരണേട്ടൻ്റെ കൂടെ ആയതുകൊണ്ട് അത് എങ്ങനെയെങ്കിലും ചെറിയൊരു രീതിയിലെങ്കിലും സെലിബ്രേറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. ആ ആഗ്രഹം നടന്നു. അങ്ങനെ ഇവരൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾ പിന്നെ അവിടെ വെച്ചിട്ട് സെലിബ്രേറ്റ് ചെയ്തു. പിന്നെ കിരണേട്ടൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവർ പക്ഷേ നാട്ടിൽ പോയി, മിഥുനേട്ടനും അഭിഷേക് അവരെയും കൂടെ എക്സ്പെക്ട് ചെയ്തിരുന്നു ഞങ്ങൾ. പക്ഷെ അവർ വെക്കേഷൻ ആയതുകൊണ്ട് നാട്ടിലായിരുന്നു, അപ്പോൾ അവരില്ലായിരുന്നു. അത് അവരൊന്ന് ജസ്റ്റ് ചെറുതായിട്ട് മിസ് ചെയ്തു. പിന്നെ ഫുഡ് കഴിച്ച് താഴോട്ടിറങ്ങിയ സമയത്ത് കുറച്ച് ഫോട്ടോസൊക്കെ, മക്കളുടെ ഫോട്ടോസൊക്കെ അവിടെ നിർത്തി എടുത്തിട്ടുണ്ടായിരുന്നു. താഴെ ചെറിയൊരു അക്വേറിയമൊക്കെ ഉണ്ടായിരുന്നു, അവിടെ വെച്ച് ഫോട്ടോസൊക്കെ എടുത്തു.